നാം ഏവരും ആകാംക്ഷയോടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമാപന പ്രഭാഷണമാണ് നമ്മുടെ എല്ലാവരുടെയും ഗുരുനാഥൻ കൂടിയായ SLRC director KV Abdul Latheef മൗലവി. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹബിഹിൽ മുഅ്മിനീന വഹദ. അമ്മാ ബഅദ്. പ്രിയങ്കരായ നമ്മുടെ അതിഥികളായ ഡോക്ടർ, നമ്മുടെ KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdul Rahman Sahib അവറുകളെ, മുൻ വിദ്യാഭ്യാസ മന്ത്രിയും MP-യുമായ ET Muhammad Basheer Sahib അവറുകളെ, സീതിഹാജിൻ്റെ മകൻ ബഷീർ സാഹിബ് MLA അവറുകളെ, സദസ്സിലും വേദിയിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു വരിയാണ് ഞാൻ ഓർക്കുന്നത്. ഖുർആൻ്റെ വരിയല്ല ഓർക്കുന്നത്. ഖുർആൻ്റെ വരി ഇതിനേക്കാൾ നിങ്ങൾക്കറിയാം, ഞാൻ പറയാൻ പോകുന്ന വരികളും നിങ്ങൾക്കറിയാം. ഖുർആൻ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ, ലക്ഷം മാനുജർ കൂടുമ്പോൾ അതിൽ ലക്ഷണമൊത്തത് ഒന്നോ രണ്ടോ, ആ ഒന്നോ രണ്ടോ ആണ് കുത്തിരിക്കുന്നത്. ലക്ഷം മാനുജർ കൂടുമ്പോൾ അതിൽ ലക്ഷണമൊത്ത ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ നിങ്ങൾക്ക്? ലക്ഷം പെണ്ണുങ്ങൾ കൂടിയാൽ ലക്ഷണമൊത്ത ഭാര്യ ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ, അതിനുണ്ടാക്കുക അവിടെ. ലക്ഷണം മൊത്ത ഭർത്താക്കന്മാരുണ്ടാക്കുന്നു, ലക്ഷണമൊത്ത ഡോക്ടർമാരുണ്ടാക്കുന്നു. കോടിക്കണക്കിന് ഡോക്ടർമാരുണ്ട് ലോകത്ത്, പക്ഷേ ലക്ഷണമൊത്ത ഡോക്ടർമാർ നിങ്ങൾക്കറിയാമോ? ഈ SLRC എന്ന് പറയുന്ന ഈ സ്ഥാപനം ഓരോ ആഴ്ചയിലും ഡോക്ടർ സുബൈർ ഡോക്ടറുണ്ട്, ENT doctor Muhammad Mustafa, doctor Akil Kalanad, അങ്ങനെ ഡോക്ടർ കമാൽ ഹുസൈൻ, എല്ലാ വകുപ്പിലും പെട്ട ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ നൂർജ, ഇവരെല്ലാം വരുന്ന ഒരു സദസ്സ് നമ്മൾ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി മരുന്നും സൗജന്യ ചികിത്സയുമൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സ്ഥാപനം. എന്ന് പറഞ്ഞാൽ ലക്ഷണമൊത്ത ഡോക്ടർമാർ, ഒരു അള്ളാഹുവിൻ്റെ ലി വജിഹില്ല, അള്ളാഹുവിൻ്റെ പ്രീതിയല്ലാത്ത മറ്റൊരു ലക്ഷ്യവുമില്ലാത്ത ഡോക്ടർമാർ. കച്ചവടക്കാർ ലക്ഷണമൊത്തവരാവണം. അത് ആവണമെങ്കിൽ ഖുർആനുമായി ബന്ധം വേണം. ഖുർആനിൽ അള്ളാഹ് പറഞ്ഞില്ലേ, വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവും തൂക്കവും കൃത്രിമം കാണിച്ച് കുറക്കുന്ന കച്ചവടക്കാർക്ക് നരകമാണ്. അപ്പോൾ കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കിയാൽ പോരാ, നരകം കിട്ടും. അത്താജുറുൽ അമീൻ, സത്യസന്ധനായ കച്ചവടക്കാരൻ മാൽ അബ്രാർ, പുണ്യം ചെയ്ത ആളുകളുടെ കൂടെ സ്വർഗത്തിലുണ്ടാകുക. നേരെ മറിച്ച് അത്താജുറുൽ ഖസാബ്, കള്ളക്കച്ചവടക്കാരനോ മാൽ ഫുജാർ, തമ്മാടികളുടെ കൂടെയാണ്. ഇത് പഠിപ്പിക്കുകയാണ് ഖുർആൻ. അപ്പം ലക്ഷണമൊത്ത കച്ചവടക്കാരൻ, അതുപോലെ തന്നെ ഭാര്യമാരെ ഏതെങ്കിലും നിലക്ക് മാനസികമായോ ശാരീരികമായോ പ്രയാസപ്പെടുന്നവൻ ഭർത്താവല്ല ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിശ്വാസിയായ മനുഷ്യനല്ലാതെ ഒരു ഭാര്യയെ ഒരിക്കലും ആദരിക്കാതെ നിന്ദിക്കുകയില്ല. മാ അക്രമൻ നിസാ, ഭാര്യമാരെ ബഹുമാനിക്കുകയില്ല ഇല്ല കരീം, മാന്യന്മാരായ ഭർത്താക്കന്മാരല്ലാതെ. അപ്പം മാന്യന്മാരായ ഭർത്താക്കന്മാർ ഭാര്യമാരെ ആദരിക്കും. ഒമാ അഹാനഹുന്ന ഇല്ലാ ലഈം, നീചന്മാരായ ഭർത്താക്കന്മാർ ഭാര്യമാരെ നിന്ദിക്കും. അപ്പം നല്ല ഭാര്യമാരെ, ഖിയാറുക്കും ഖിയാറുക്കും ലിൻസായിക്കും, നിങ്ങൾ ഏറ്റവും ഉത്തമൻ ഭാര്യമാരോട് നന്നായി പെരുമാറുന്നവരാണ്. നമുക്ക് നാട്ടിലുള്ള ആരോട് നന്നായി പെരുമാറാം. കല്യാണം കഴിഞ്ഞ ഉടനെയുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞൊരു 10 കൊല്ലം കഴിഞ്ഞാൽ ഭാര്യമാരോട് നന്നായി പെരുമാറുന്ന ലക്ഷണമൊത്ത ഭർത്താക്കന്മാരുടെ എണ്ണം കുറവാണ്. അതുപോലെ നിങ്ങൾ ചിന്തിച്ചാലറിയാം, കല്യാണം കഴിഞ്ഞ ഉടനെ ഭർത്താക്കന്മാർ വിളിക്കാതെ തന്നെ ഭാര്യമാർ ചോദിക്കും, നിങ്ങൾ വിളിച്ചു. 10 കൊല്ലം കഴിഞ്ഞാലോ വിളിച്ചാൽ വരൂല, വരൂല. നേരെ മറിച്ച് അപ്പം ഇതാ വരുന്നു, ഇതാ വരുന്നു, ഞാൻ വിളിക്കാൻ വിളിക്കണ്ട, ഞാൻ വരും. മടുത്തു അല്ലേ? ആ മടുപ്പ് മരണം വരെ ഉണ്ടാവില്ല. മനസ്സിലായോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ യാത്ര പോകുമ്പോൾ പരിശുദ്ധ റമദാനിൽ ഭൂമിയിൽ നിന്ന് വിട പറയുമ്പോൾ അള്ളാൻ റസൂലിനോട് ചോദിച്ചു, എൻ്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയാസം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്ന ഖദീജ ബീവി ചോദിക്കുന്നത്. കരഞ്ഞുകൊണ്ട് റസൂലുള്ള മറുപടി പറഞ്ഞു, അയ്യുമാ ഇമ്രഅത്തിൻ മാത്തത്ത് സൗജുഹാൻ ഹാ റാലിൻ ദഖലത്തിൽ ജന്ന. ഏതൊരു ഭാര്യ ഭർത്താവിനെ സംതൃപ്തിപ്പെട്ടുകൊണ്ട് മരിക്കുന്നുവോ അവൾ സ്വർഗത്തിലാണ്. കണ്ണീരോടുകൂടിയാണ് റസൂലുള്ള ഖദീജ ബീവിനെ യാത്രയാക്കുന്നത്. നേരെ മറിച്ച് പല ഭർത്താക്കന്മാർക്കും ഭാര്യമാർ മരിച്ചാൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ അള്ളാ പറഞ്ഞു, ഭാര്യമാർ കാരണം 10-20 കൊല്ലം ജീവിച്ചു കേട്ടോ. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കാര്യമല്ല പറഞ്ഞു. 10-20 കൊല്ലം ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താക്കാനാണോ ഓളെ വിധി, ഏത് എനിക്ക് വേറെ കെട്ടാനാ വിധി. അതാ അസുഖം വരെ ഉണ്ടായാൽ, ഭാര്യമാർക്ക് അസുഖം ഉണ്ടായാൽ സ്നേഹമില്ലാത്ത ഭാര്യമാരെന്ത് ചെയ്യും? ഭർത്താക്കന്മാർ ഭാര്യമാരോട് ചോദിക്കും, ഇജിപ്പം ഇങ്ങനെപ്പം കിടന്നാലിപ്പം ഞാനിപ്പം എന്താണിപ്പം ചെയ്യപ്പം, എത്ര അപ്പാപ്പ ചുട്ട് അല്ലേ? അങ്ങനെ മോശമായ ഭർത്താക്കന്മാരിൽ നിന്ന് ഏറ്റവും മാന്യന്മാരായ ഭർത്താക്കന്മാരെ ഉണ്ടാക്കുകയാണ് വിശുദ്ധ ഖുർആൻ. ഏറ്റവും മാന്യരായ ഭാര്യമാരുണ്ടാക്കുകയാണ്. ഏറ്റവും നല്ല രാഷ്ട്രീയക്കാർ. നമുക്കറിയാം, ഈ സ്ഥാപനത്തെക്കുറിച്ച് മുമ്പ് ET Muhammad Basheer പറഞ്ഞത്, ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയായി തുടരുകയാണെങ്കിൽ ഇതൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയായി ഞാൻ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞത് കണ്ണീരോടുകൂടിയാണ് ഇതുപോലൊരു സദസ്സ് ടാഗോർ ഹാളിൽ വെച്ച് കേട്ടത്. അത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അതെന്താ പറയാൻ കാരണം വെച്ചാൽ, അദ്ദേഹം ഈ സ്ഥാപനത്തിൽ പഠിച്ച ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹാബത്തിനെ പോലെ മാറാൻ കഴിഞ്ഞൊരു സമൂഹമായിട്ട് മുമ്പ് എൻ്റെ ഗുരുനാഥൻ കുട്ടശ്ശേരി കണ്ണൂർ SLRC ക്ലാസ്സിൽ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചരിത്രത്തിൽ മാത്രമേ ഇത്രയും നല്ല മനുഷ്യന്മാരെ കണ്ടിട്ടുള്ളൂ. അത്ര മനോഹരമായൊരു സമൂഹത്തെ വാർക്കാൻ കഴിഞ്ഞു ഖുർആൻ കൊണ്ട്. അപ്പോൾ ഖുർആൻ കൊണ്ട് നമ്മൾ സംസ്കരിക്കുകയാണ്. ഇൻഷാ അല്ലാ ലക്ഷണമൊത്ത ആളുകളെ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, കച്ചവടക്കാരെ, രാഷ്ട്രീയക്കാരെ, ഡോക്ടർമാരെ, വക്കീലന്മാരെ എല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ലക്ഷണമൊത്ത മനുഷ്യന്മാരായി വാർക്കുകയാണ്. അത് വാർത്താൽ നമ്മൾ ഭൂമിയിൽ നിന്ന് വിട പറയുമ്പോൾ കദ്ദിമൂനി കദ്ദിമൂനി സ്വർഗത്തിലേക്ക് സ്വാഗതം എന്ന് മലായിക്കത്തുകൾ നമുക്ക് സ്വാഗതമോതും. ആ നിലക്ക് അല്ലാതെ ജീവിച്ചാലോ, ഇലായിന തദ്ഹബൂൻ ഫശറുൻ തലൗനഹും റിഖാബിക്കും, എന്തിനാ നിങ്ങൾ ഈ തിന്മ പേറിക്കൊണ്ടോണത്, ഇറക്കി വെച്ചാളി ഈ തിന്മ എന്ന് മലക്കുകൾ വിളിച്ചു പറയുന്ന മയ്യത്തുകളാവരുത്. സ്വർഗത്തിലേക്ക് സ്വാഗതമോതുന്ന മയ്യത്തുകളായി യാത്ര പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ സതുദ്യമത്തിൽ ഇത്ര രാവിലെ മുതൽ 9 മണി മുതൽ ഈ സമയം വരെ ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും ഖുർആൻ്റെ നിഴലിലും തണലിലുമായി നിന്ന നമുക്ക് അള്ളാഹു ഇതൊരു വലിയ പ്രതിഫലമായി പരലോകത്ത് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി ഈ സമയം വരെ നമുക്ക് വേണ്ടി ഈ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ എൻ്റെ ബഹുമാനായ TP Abdul Rahmani, ET Muhammad Basheer, MLA Basheer Sahib, അതുപോലെ ഡോക്ടർ ചെറേക്കാട്ട അബ്ദുള്ള, ഈ സ്റ്റേലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളോടും ഇതെല്ലാം നമുക്ക് നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ അള്ളാഹു പ്രതിഫലമായി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.